Hello students, welcome to Easy Learning with Suvitha.
Hello students, എട്ടാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ പെരുമഴക്കാലത്ത് എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനം അല്ലെങ്കിൽ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ടിവിടെ റഫീഖ് അഹമ്മദിൻ്റെ മരങ്ങൾ പൂക്കുന്നത് എന്നൊരു ആമുഖ കവിത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവിതയും വായിച്ച് അതിൻ്റെ ആശയം കൂടി നമുക്ക് നോക്കി പോകാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപായി തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ആമുഖ കവിതയിലേക്ക് പോകാം. മരങ്ങൾ പൂക്കുന്നത് എന്നതാണ് കവിതയുടെ പേര്. ഇരുമരങ്ങൾ ഈ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞൊരേ വെയിൽ കുടിച്ചിരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കും. ഒരേ നിലാവ് വീണവയുടെ ഇലത്തലപ്പുകൾ മിന്നും. ഒരേ നക്ഷത്രങ്ങൾ അവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും. പരസ്പരം മിണ്ടാതൊരേ മണ്ണിൽ തന്നെ ഒരേ കാറ്റിൽ തുള്ളി ഇളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങളായി നിൽക്കും. ഒരു പുലർച്ചയിൽ ഇരുമരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. ഒരു പക്ഷേ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ, റഫീഖ് അഹമ്മദ്. അപ്പോൾ നമുക്ക് റഫീഖ് അഹമ്മദിൻ്റെ കവിതകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയാണിത്. അപ്പോൾ മരങ്ങൾ പൂക്കുന്നത് എന്നതാണ് കവിതയുടെ പേര്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം. ഇരുമരങ്ങൾ ഇരുമരങ്ങളീ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞൊരേ വെയിൽ കുടിച്ചിരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കും. അപ്പോൾ ഇരുമരങ്ങൾ, രണ്ട് മരങ്ങൾ എന്താണ് വഴിയരികത്ത് നിൽക്കുകയാണ് അല്ലേ? അവ ഒരേ വഴിയരികത്ത് നിൽക്കുകയാണ്. രണ്ട് മരങ്ങൾ ഒരു വഴിയരികത്ത് നിൽക്കുകയാണ്. അവ ഒരേ മഴ നനഞ്ഞ് ഒരേ വെയിൽ കുടിച്ച്, ഒരു ഒരേ മഴ നനഞ്ഞുകൊണ്ട് ഒരേ വെയിൽ കുടിച്ചുകൊണ്ട് പച്ചിലത്തഴപ്പുമായി നിൽക്കുകയാണ്. രണ്ട് മരങ്ങൾ ഒരേ വഴിയരികത്ത് ഒരേ വെയിൽ കുടിച്ച് ഒരേ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. പച്ചിലത്തഴപ്പുമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരേ നിലാവ് വീണ് അവയുടെ ഇലത്തലപ്പു ഇലത്തലപ്പുകൾ മിന്നും. ഇവയുടെ മുകളിൽ ഒരേ നിലാവാണ് വീഴുന്നത്. അവയുടെ ഇലത്തലപ്പുകൾ ഒരേ നിലാവിനാൽ ഇങ്ങനെ മിന്നുകയാണ്.
ഒരേ നക്ഷത്രങ്ങൾ അവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും പരസ്പരം മിണ്ടാതൊരേ മണ്ണിൽ തന്നെ. അപ്പോൾ അവയ്ക്ക് അവയുടെ ഉള്ളിൽ നിന്ന് കാണുന്ന നക്ഷത്രങ്ങൾ, ആകാശത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന നക്ഷത്രങ്ങൾ ഒരേ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ആ ഒരേ നക്ഷത്രങ്ങൾ അവയുടെ മുടിയിഴകൾക്കുള്ളിൽ, അതായത് ഈ മരങ്ങളുടെ ചില്ലകൾക്കുള്ളിൽ വന്ന് ഒളിച്ച് കൺചിമ്മി പരസ്പരം മിണ്ടാതെ നിൽക്കുകയാണ്. അവ മിണ്ടാതെ നിൽക്കുന്നത് ഒരേ മണ്ണിൽ തന്നെയാണ്. കാരണം എന്താണ്? ഒരേ മണ്ണിൽ നിൽക്കുന്ന മരങ്ങളുടെ, പരസ്പരം അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് മരങ്ങളുടെ മുകളിലാണ് ഈ നക്ഷത്രങ്ങൾ കൺചിമ്മി നിൽക്കുന്നത്. ഒരേ കാറ്റിൽ തുള്ളി ഇളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങര മരങ്ങളാൽ നിൽക്കും. ഒരേ കാറ്റിലാണ് ഇവ ഇവയുടെ ചില്ലകൾ ഉലയുന്നത്, ഇവ തുള്ളിച്ചാടി നിൽക്കുന്നത് അല്ലേ? പക്ഷേ ഇവ രണ്ടും എന്താണ്? വെവ്വേറെ മരങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ ഈ ചില്ലകളൊക്കെ പരസ്പരം ഈ കാറ്റിലിളകി മുട്ടുന്നുണ്ടാവാം, അവ ഇങ്ങനെ തുള്ളിക്കളിക്കുന്നുണ്ടാവാം. ഒരേ കാറ്റിലാണ് ഇവ തുള്ളിക്കളിക്കുന്നത്. പക്ഷേ ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത മരങ്ങളാണ്. ഒരു പുലർച്ചയിൽ ഇരു മരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചിടും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാവിലെ നോക്കുമ്പോൾ, ഈ പുലർച്ചെ നോക്കുമ്പോൾ ഈ രണ്ട് മരങ്ങളുടെ ചില്ലകളും എന്ത് ചെയ്യും? പൂക്കളാൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കും. പൂക്കളൊക്കെ വിരിഞ്ഞ് അതിമനോഹരമായി ഇവയുടെ ചില്ലകളിങ്ങനെ പൂക്കളാൽ നിറഞ്ഞ് നിൽക്കും, അതിമനോഹരമായി കാണപ്പെടും. ഒരു പക്ഷേ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? അപ്പോൾ ഇനിയൊരു ചോദ്യമാണ്, ഇത്രയൊക്കെ സാമ്യങ്ങളുള്ള, ഇത്രയ്ക്ക് വ്യത്യാസങ്ങളുള്ള ഈ രണ്ട് മരങ്ങളുടെ വേരുകൾ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ മണ്ണിനടിയിൽ ഇങ്ങനെ ഗൂഢമായി തൊടുന്നുണ്ടാവുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് മരങ്ങളും തമ്മിൽ അതിയായ സാമ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വ്യത്യാസങ്ങളുമുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ കഴിയാത്തതായി എന്തൊക്കെയോ മണ്ണിനുടി അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ മരങ്ങൾ പോലും എന്നാണ് ഇവിടെ റഹീ റഫീഖ് അഹമ്മദ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് കാണാൻ പറ്റാത്ത എന്തൊക്കെയോ നഗ്ന സത്യങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്, ഈ ഭൂമിക്കടിയിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മരങ്ങൾ തമ്മിൽ ഇത്രയേറെ സാമ്യ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമുക്ക് മനുഷ്യർക്ക് കാണാൻ പറ്റാത്തത്ര എന്തൊക്കെയോ നിഗൂഢമായ ബന്ധങ്ങൾ ഈ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും തമ്മിലുണ്ട് എന്നാണ് റഫീഖ് അഹമ്മദ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലെ ചോദ്യം നോക്കാം. നിരീക്ഷണക്കുറിപ്പാണ് ചോദിച്ചിട്ടുള്ളത്. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും ഒരേ ആശയം തന്നെയാണോ പ്രകടമാകുന്നത്? നിങ്ങൾ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. അപ്പം നമ്മൾ ഇതിനു മുന്നേ കൊച്ചു ദേവദാരു എന്നൊരു കഥ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കൊച്ചു ദേവദാരു എന്ന ഒരു ദേവദാരു വൃക്ഷത്തിൻ്റെ കഥ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേയുള്ള പാഠഭാഗത്ത്. അപ്പോൾ ആ ഒരു കഥയിലും ഈ ഒരു കവിതയിലും മരങ്ങൾ പൂക്കുന്നത് എന്ന റഫീഖ് അഹമ്മദിൻ്റെ കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും ഒരേ ആശയം തന്നെയാണോ പ്രകടമാകുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടും പ്രകൃതിയെ അല്ലെങ്കിൽ സസ്യങ്ങളെ അല്ലെങ്കിൽ മരങ്ങളെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള രണ്ട് കൃതികളാണ്. ഈ കവിത ആയിക്കൊള്ളട്ടെ, ദേവദാരു എന്ന കഥയായിക്കൊള്ളട്ടെ, രണ്ടും പ്രകൃതിയിലെ നിഗൂഢമായ പല കാര്യങ്ങളെയും പങ്കുവയ്ക്കുന്ന കൃതികളാണ്. അപ്പോൾ തീർച്ചയായും പ്രകൃതിയെ മുൻനിർത്തി എഴുതിയിട്ടുള്ള രണ്ട് കൃതികളാണ് ഈ കവിതയും, അതായത് മരങ്ങൾ പൂക്കുന്നത് എന്ന റഫീഖ് അഹമ്മദിൻ്റെ കവിതയും ദേവദാരു എന്ന കഥയും. അപ്പോൾ ഇതിലെ രണ്ട് ആശയം ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും, പ്രകൃതിയെ മുൻനിർത്തി അല്ലെങ്കിൽ പ്രകൃതിയിലെ പല രഹസ്യങ്ങളെയും മുൻനിർത്തി എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയിലെ ജീവജാലങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തി എഴുതിയിട്ടുള്ള കൃതികളാണ് ഇവയെന്ന് പറയാൻ പറ്റും. ഇതിൽ ഒരു രണ്ട് മരങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്നു, അവ തമ്മിൽ സാമ്യവ്യത്യാസങ്ങളുണ്ട്, സാമ്യവ്യത്യാസങ്ങളുണ്ടെങ്കിലും അവ തമ്മിൽ അഭേദ്യമായിട്ടുള്ള എന്തോ ഒരു ബന്ധം, നിഗൂഢമായിട്ടുള്ളൊരു ബന്ധം ഉണ്ട്. വേരുകൾ, മണ്ണിനടിയിൽ വേരുകൾ ഒന്നിച്ച് കൂടുന്നുണ്ടോ എന്ന ചോദ്യമാണ് കവി ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ദേവദാരു എന്ന കഥയിലും പറയുന്നത്. ഒരു കൊച്ചു ദേവദാരു, അതിന് ചുറ്റും നിൽക്കുന്ന മനു മറ്റും മരങ്ങൾ, മറ്റു വലിയ മരങ്ങളൊക്കെ തന്നെ ഈ കൊച്ചു ദേവദാരുവിനെ അതുപോലെ ലാളിക്കുകയും അതിനെ സന്തോഷത്തോടു കൂടി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അവ പരസ്പരം മറ്റുള്ള ജീവജാലങ്ങളുടെ വളർച്ചയിലും ഉന്നതിയിലും ഒക്കെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആശയത്തെ നോക്കുമ്പോൾ തീർച്ചയായും ഈ രണ്ട് കൃതികളും ഒരേ ആശയത്തെ തന്നെയാണ് മുൻപോട്ട് വെക്കുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യം അല്ലെങ്കിൽ പ്രകൃതിയിൽ ഈ മരങ്ങളുടെ പ്രാധാന്യം അവയൊക്കെ കാണിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതി നമ്മൾ ഉന്മൂലനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന കാണിച്ചു തരുന്ന ഒരു രണ്ട് കൃതികളാണ് ഇവ രണ്ടും എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോകാം. പെരുമഴയത്ത് എന്ന ദേവകി നിലയങ്ങോടിൻ്റെ പെരുമഴക്കാലം മഴക്കാലം എന്ന ലേഖനത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് പെരുമഴയത്ത് എന്ന നമുക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗം. നിറഞ്ഞാൽ നിൽക്കാനൊരിടമില്ല, കനിഞ്ഞാൽ കാലങ്ങളോളം. അതായത് മഴയെക്കുറിച്ചാണ് പറയുന്നത്. നിറഞ്ഞാൽ, അതായത് മഴ വന്ന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും മനുഷ്യൻ മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ നിൽക്കാനോ ഇരിക്കാനോ ഒരു സ്ഥലം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കനിഞ്ഞാൽ കാലങ്ങളോളം, അതുപോലെ പ്രകൃതി കനിഞ്ഞരുളിയാണ് നമുക്ക് വെള്ളപ്പൊക്കം പോലെ അല്ലാതെ പ്രകൃതി കനിഞ്ഞരി അരുളിയാണ് നമുക്ക് വെള്ളം നൽകുന്നതെങ്കിൽ, മഴ പെയ്യുന്നതെങ്കിൽ തീർച്ചയായും അത് വലിയൊരു അനുഗ്രഹവുമാണ്. കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അനുഗ്രഹവുമാവും. നമ്മുടെ വിളയൊക്കെ കൃത്യമായി ഉണ്ടാവുകയും നമുക്ക് കാർഷിക മേഖല അഭിവൃദ്ധി പ്രാപിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു പ്രളയമായി മാറി എല്ലാത്തിനെയും ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ളതും അതുപോലെ തന്നെ കനിഞ്ഞരുളി നൽകിയാൽ തീർച്ചയായും ഫലവൃഷ്ടിയൊക്കെ ഉണ്ടാകുന്ന ഫലപുഷ്ടിയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് മഴയെന്ന് നമുക്ക് തീർച്ചയായും പറയാം. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം വായിച്ചതിന് ശേഷം ഇതിൻ്റെ ആശയം അല്ലെങ്കിൽ ആസ്വാദനം എന്താണെന്ന് നോക്കാം.
പെരുമഴയത്ത് മൂക്കുതല ദേശത്തിന്റെ മൂന്നു ചുറ്റും കായലാണ്. കായലിന് അന്നൊക്കെ പറഞ്ഞിരുന്ന പേര് കടവ് എന്നാണ്. കിഴക്കുഭാഗം സ്രായിക്കടവ്, തെക്കുഭാഗം ഉപ്പുങ്കൽ കടവ്, പടിഞ്ഞാറ് ഭാഗം നരണിക്കടവ്. അങ്ങനെ. വടക്ക് കായലില്ല, കരഭൂമിയാണ്. വടക്ക് ഭാഗത്തുള്ള എടപ്പാൾ ചാലിശ്ശേരി ഭാഗത്തേക്കൊഴികെ മറ്റെല്ലാ പ്രദേശങ്ങളിലേക്കും പോവാൻ തോണി വേണം. വലിയ ഇല്ലങ്ങൾക്കും തറവാടുകൾക്കുമൊക്കെ സ്വന്തമായി തോണികളുണ്ട്. ബാല്യക്കാരിൽ ഒന്നുരണ്ട് പേർ തോണി കുത്താൻ അറിയുന്നവരുമായിരിക്കും. ദൂരെയുള്ള കോൾപ്പാടങ്ങളിൽ കൊയ്ത്തുകഴിഞ്ഞ് കറ്റ കൊണ്ടുവരുന്നതിനും തെങ്ങിൻതോപ്പുകളിൽ നിന്ന് നാളികേരം കൊണ്ടുവരുന്നതിനും വഞ്ചി കൂടിയേ കഴിയൂ. വഞ്ചി അടുക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാവാം കായലിനെ കടവ് എന്ന് പറഞ്ഞുപോന്നത്. കായൽ വറ്റിച്ചാണ് കൃഷിയിറക്കുക. ഒറ്റപ്പൂവലാണ് കൃഷി. പുഞ്ച എന്നാണ് പറയുക. കായലിൽ ആദ്യം വലിയ ബണ്ടുകെട്ടും. ഒരു തോടുകീറി വെള്ളം അതിലേക്ക് മാറ്റും. ചക്രം ചവിട്ടിയാണ് വെള്ളം തേവി മാറ്റുക. ബണ്ടിൻ്റെ അടുത്ത് നിരനിരയായി ഇരുപതും മുപ്പതും ചക്രങ്ങളുണ്ടാവും. പണിക്കാർ ഊഴമിട്ട് രാത്രിയും പകലും ചക്രം ചവിട്ടി വെള്ളം തേവിക്കൊണ്ടിരിക്കും. പൊതുവെ തുലാമാസത്തിലാണിത്. ചവിട്ടുന്നതിൻ്റെ അധ്വാനം അറിയാതിരിക്കാൻ അവർ പാടിക്കൊണ്ടിരിക്കും. പകലും രാത്രിയും പാട്ടുണ്ടാവുമെങ്കിലും സകലവും നിശബ്ദമാവുന്ന രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ കുട്ടികൾ ആ തേക്കുപാട്ട് തെളിഞ്ഞു കേൾക്കുക. പാലാട്ട് കോമന്റെയും മറ്റും കഥകളാണവ. തുലാമാസ രാത്രികളിൽ ദൂരെ നിന്ന് ഒഴുകിവരുന്ന ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ഇടയ്ക്കെങ്ങാനും ഉണർന്നാൽ അപ്പോഴും കേൾക്കാം നേർത്തു നേർത്ത് എത്തുന്ന ഈണം. അങ്ങനെ തോണിയും വെള്ളവുമൊക്കെയായിട്ടാണ് എൻ്റെ കുട്ടിക്കാലത്തിന് ബന്ധം. കുളം, കുളി എന്നിങ്ങനെ ഇല്ലത്തും വഞ്ചി, കായൽ എന്നിങ്ങനെ പുറത്തും. പക്ഷേ വെള്ളം ഞങ്ങളെയെല്ലാം ഒരു തവണ ഭയങ്കരമായി പേടിപ്പിക്കുകയും ചെയ്തു.
എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു കർക്കിടകത്തിലായിരുന്നു അത്. മഴയുള്ള ഒരു സാധാരണ ദിവസമെന്നേ തോന്നിയുള്ളൂ. രാത്രി ഊണുകഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഭയങ്കരമായ ഒരു കാറ്റിൻ്റെ വരവ് കേട്ടത്. അസാധാരണമായ ഒരു മുഴക്കത്തോടെയാണ് അത് വീശിയെത്തിയത്. ദൂരെയുള്ള മരങ്ങളിൽ നിന്ന് കൊമ്പുകളും ഇലകളും പറന്ന് നാലിറയത്തെത്തി നടുമുറ്റം നിറയാൻ തുടങ്ങി. കുത്തഴിക്കുള്ളിലൂടെ മുറിയിലേക്കും അവ വന്നു വീണു. വൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് പൊട്ടിച്ചീന്തുന്ന ശബ്ദം അകത്ത് കേൾക്കാമായിരുന്നു. ഉള്ള ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ചു വിറച്ച് തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറി മാറി ഓടി. എവിടെ പോയാലും രക്ഷയില്ല. ഉറങ്ങാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴേക്കും മഴയും പൊട്ടി വീണു. മഴയത്തും കാറ്റത്തുമായി ഇല്ലവളപ്പിലെ മരങ്ങൾ തലങ്ങും വിലങ്ങും കടപുഴകി വീഴാൻ തുടങ്ങി. മരം വീഴുന്ന കൂറ്റൻ അലർച്ച ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇല്ലത്തിൻ്റെ മേൽപ്പുരയിലേക്ക് മരമൊന്നും വന്നു വീണില്ല. വെളുപ്പാൻ കാലമായപ്പോഴേക്കും കാറ്റിൻ്റെ ശക്തി തെല്ലു കുറഞ്ഞു. അതിൻ്റെ ചൂളം വിളി ഒന്നു പതിഞ്ഞു. അപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. ഉണർത്ത ഉണർന്നപ്പോഴാവട്ടെ പുറത്ത് അതിശക്തിയായി മഴ. അന്തർജനങ്ങൾക്ക് കുളിക്കാൻ പോകാൻ പറ്റുന്നില്ല. മുറ്റത്ത് മുഴുവൻ മരക്കൊമ്പുകളും ഇലയും വെള്ളവുമാണ്. വെള്ളം കാണെ കാണെ പൊങ്ങിക്കൊണ്ടിരുന്നു. വടക്ക് പുറത്തെ മുറ്റം വെള്ളത്തിലായി. കുളവും മുറ്റവും കിണറും ഒന്നാവാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്കാർക്കും കുളിയുണ്ടായില്ല. തേവാരവും മുടങ്ങി. മഴ അപ്പോഴും തുള്ളി മുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. കാണാവുന്നിടത്തെല്ലാം വെള്ളം. വെള്ളപ്പൊക്കമാണ് ഇതെന്ന് അന്നൊന്നും മനസ്സിലായില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് മഴ ശമിച്ചത്. പിന്നെ പിന്നെ വെള്ളം താണു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു ഇത്. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ടിൽ പരാമർശിക്കുന്ന വെള്ളപ്പൊക്കം ഇതായിരിക്കണമെന്ന് കാലം വച്ച് നോക്കുമ്പോൾ തോന്നുന്നു. വെള്ളപ്പൊക്കം കൊണ്ട് നാട്ടിൽ പലർക്കും വിലക്കുറവിൽ ഒട്ടേറെ മരത്തടികൾ സ്വന്തമായി കിട്ടി. പുഴയിൽ ഒലിച്ചു വന്ന കാട്ടിലെ മരങ്ങൾ സാഹസികമായി വടമെറിഞ്ഞു പിടിച്ച് വേണ്ടവർക്ക് വിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഞാൻ വിവാഹം കഴിഞ്ഞ് നിലയങ്ങോട്ടെത്തുമ്പോൾ നീണ്ട തെക്കേ ഇറയം മുഴുവൻ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഊർന്ന് വൃത്തിയാക്കി അട്ടം മുട്ടെ കൂട്ടിയിട്ടത് കണ്ടിരുന്നു.
വെള്ളം വന്ന് വാതിൽപ്പടിയിൽ തൊട്ട ദിവസങ്ങളിൽ അമ്മമാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനു മുമ്പ് നടന്ന മറ്റൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു. തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് വർഷപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലമാണത്. ഞാൻ ജനിക്കുന്നതിന് നാലഞ്ചു വർഷം മുമ്പ്. ഭാരതപ്പുഴയുടെ വക്കത്തുള്ള ഞങ്ങളുടെ ഒരു ബന്ധുഗൃഹമായ ഇല്ലത്തെ കാര്യമാണ് അമ്മമാർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭയങ്കരമായ മഴയോടൊപ്പം ഒരു സന്ധ്യാനേരത്താണ് പെട്ടെന്ന് വെള്ളം പൊങ്ങാൻ തുടങ്ങിയത്. പുറവെള്ളം ഏന്തി വരുന്നത് എന്നേ ആദ്യം എല്ലാവരും കരുതിയുള്ളൂ. പക്ഷേ വെള്ളത്തിൻ്റെ തള്ളിക്കയറ്റം അങ്ങനെയൊന്നും കലാശിച്ചില്ല. തൊടി മുഴുവൻ വിഴുങ്ങിയ വെള്ളം ഉമ്മറപ്പടിയിലെത്തി. കുട്ടികൾ സന്തോഷിച്ചു. അവരുടെ മേലുകഴുകൽ ഉമ്മറപ്പടിയിൽ വച്ചാവാമല്ലോ. എന്നാൽ നോക്കി നിൽക്കെ ഉമ്മറപ്പടിയും കടന്ന് വെള്ളം അകത്തേക്ക് കയറിയെത്തി. അകത്ത് ചുമരുകൾക്കിടയിൽ വെള്ളം ഓളം വെട്ടി. വാതിലുകളെല്ലാം മലർക്കെ തുറന്നിട്ടു. കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നതായിരുന്നു അന്നത്തെ ഒരു നാട്ടറിവ്. ഇടനാഴികളിലാണ് വെള്ളത്തിൻ്റെ കുത്തും തള്ളലും ഏറെ ശക്തമായത്. എല്ലാവരും മുകളിലെത്തി. പാത്രങ്ങളും മുകളിലേക്ക് കയറ്റി. വെള്ളവും കോണിപ്പടി കയറി വരാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാനുള്ള വഴിയെക്കുറിച്ച് മാത്രമായി ചിന്ത. രാത്രി മുഴുവൻ അവർ മുകൾ നിലയിൽ കഴിച്ചു. പിന്നീട് തോണിയുമായി വന്ന നാട്ടുകാർ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മഴക്കാലം മഴയുടെ രഹസ്യവും രസവും രഹസ്യവും മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്ന്. എഡിറ്റർ ടോം ജെ മങ്ങാട്ട്. ദേവകി നിലയങ്ങോടിൻ്റെ ലേഖനമാണ് മഴക്കാലം മഴയുടെ രസവും രഹസ്യങ്ങളും. മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പെരുമഴയത്ത് എന്ന ഈ പാഠഭാഗം. നമുക്കിനി പാഠഭാഗത്തിൻ്റെ ആസ്വാദനം അല്ലെങ്കിൽ ആശയത്തിലേക്ക് പോകാം. നമുക്കറിയാം, ദേവകി നിലയങ്ങോടിൻ്റെ ഒരു ആത്മകഥാപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മകഥാ സാരാംശമുള്ള ഒരു ലേഖനമാണ് ഇത്. മഴക്കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്രകൃതിയെക്കുറിച്ചൊക്കെയുള്ള ഒരു ലേഖനമാണിത്. അത് ആത്മകഥാപരാംശമായിട്ടുള്ള ഒരു പ്രളയകാലത്തുണ്ടായ ഒരു അനുഭവമാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ആശയത്തിലേക്ക് പോകാം.
ദേവകി നിലയങ്ങോടിന്റെ മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്നെടുത്തതാണ് പെരുമഴയത്ത് എന്ന പാഠഭാഗം. കുട്ടിക്കാലത്തെ ഓർമ്മകളിലൂടെയുള്ള സാഹിത്യകാരിയുടെ തിരിഞ്ഞുനോട്ടമാണ് ലേഖനം. മൂക്കുതല ദേശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. കായലിന് ചുറ്റുമുള്ള കടവുകളുടെ വർണ്ണന മനോഹരമാണ്. കടവുകളിലെ കടത്ത്, ചക്രം ചവിട്ടിയുള്ള വെള്ളം തേവൽ, പണിക്കാരുടെ കഠിനാധ്വാനം, തേക്കുപാട്ടും അതിന്റെ ഭംഗിയും എല്ലാം തന്നെ ആ ഓർമ്മകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തന്റെ പതിമൂന്നാം വയസ്സിൽ കർക്കിടക മാസത്തിലുണ്ടായ ഒരു മിന്നൽ പ്രളയത്തെപ്പറ്റി സാഹിത്യകാരി പേടിയോടെ ഓർക്കുന്നു. അപ്രതീക്ഷിതമായി കയറി വന്ന വെള്ളം സർവ്വതും മുക്കിക്കളഞ്ഞു. നടുമുറ്റം കഴിഞ്ഞ് വീടിനുള്ളിൽ എത്തിയ വെള്ളത്തിൽ നിന്നും രക്ഷ നേടാൻ ഇല്ലത്തെ മുകൾ നിലകളിലേക്ക് അഭയം തേടിയത് ഓർക്കുന്നു. വെളുപ്പാൻ കാലത്താണ് ആ മഴ തോർന്നതെന്നും അതുവരെ ഉറങ്ങാതെ കാതോർത്തിരുന്നുവെന്നും വളരെ ഭയപ്പാടോടെ അവർ ഇന്നും ഓർത്തു പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലുണ്ടായ ആ വെള്ളപ്പൊക്കം എം ടിയുടെ നാലുകെട്ട് എന്ന നോവലിൽ പരാമർശിക്കുന്ന വെള്ളപ്പൊക്കമായിരിക്കാമെന്നും ലേഖിക പറയുന്നു. ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്ന കാട്ടുതടികൾ ജീവൻ പണയപ്പെടുത്തി കയറിട്ട് കരയ്ക്കടുപ്പിച്ച് ചിലർ വിൽക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കല്യാണം കഴിഞ്ഞ് അവർ നിലയങ്ങോട്ട് വീട്ടിൽ എത്തുമ്പോൾ അവിടെ നിറയെ അങ്ങനെ വാങ്ങിക്കൂട്ടിയ തടികൾ കണ്ടിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തെ പ്രളയത്തെ പറ്റിയുള്ള കേട്ടറിവുകളെക്കുറിച്ചുള്ള ഭീതിയും ദേവകി നിലയങ്ങോട്ട് പങ്കുവെക്കുന്നുണ്ട്. വീടിന് മുകളിൽ അഭയം പ്രാപിച്ചവരെ പിറ്റേന്ന് തോണിയുമായി വന്ന നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത് എന്ന് സാഹിത്യകാരി പറയുമ്പോൾ അത്രയും പൊക്കമില്ലാതിരുന്ന കുടിലുകളിലെ താമസക്കാരുടെ ഗതി എന്തായിരുന്നു എന്നത് നൊമ്പരം നിറയ്ക്കുന്ന ഒരു ചോദ്യമാണ്. മഴയോടുള്ള മനുഷ്യന്റെ വികാരപരവും സംസ്കാരപരവുമായ ബന്ധമാണ് ലേഖനത്തിൽ എടുത്തു കാണുന്നത്. മഴയെ പ്രകൃതിദത്തമായ വരദാനമായി മാത്രമല്ല, മറിച്ച് സർവനാശം വിതയ്ക്കുന്ന ഉഗ്രരൂപിണിയായി കൂടി ദേവകി നിലയങ്ങോട് അവതരിപ്പിക്കുന്നുണ്ട്.
മഴയുടെ ശബ്ദം, ഗന്ധം, സ്പർശം എന്നിവ മനുഷ്യനിൽ പലവിധം അനുഭൂതി ഉളവാക്കുമെങ്കിലും താൻ ബാല്യകാലത്ത് കേട്ടും കണ്ടും അനുഭവിച്ചുമറിഞ്ഞ മഴയുടെ ആഘാതത്തെക്കുറിച്ചും വളരെ വ്യക്തമായി പറയുന്നുണ്ട് ലേഖിക. ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മഴ ഒരേ സമയം ആനന്ദവും ഭീതിയുമുളവാക്കുന്ന ഒന്നാണ് എന്നതാണ്.